നാൽപ്പത് വർഷത്തിലധികം പ്രവർത്തന പാരമ്പര്യമുള്ള Kochappan group of companies Cheruthuruthy, Chelakkara, Pazhayannur, Ottupara തുടങ്ങിയ സ്ഥലങ്ങളിൽ ബ്രാഞ്ചുകൾ. ഇന്ത്യയിലെ തന്നെ പ്രമുഖ സിമന്റ് ബ്രാൻഡുകളായ A C C, UltraTech, Dalmia, Bharati, Chettinad, Malabar തുടങ്ങിയ ബ്രാൻഡുകളുടെ authorised dealer. Tata Tiscon, Kairali, Kalliyath, Shyam steel, Agni, Vaishakh, Prince തുടങ്ങി ടി എം ടി ബ്രാൻഡുകളുടെ dealer. G I G P ബ്രാൻഡുകളായ Tata Structura, Apollo, Jain tubes, roofing sheet ബ്രാൻഡുകളായ ടാറ്റ, J S W, Asian തുടങ്ങിയവയും. റെനോകോൺ എ എ സി ബ്ലോക്കുകൾ, Tata Pravesh steel doors, structural materials, I beam, C channel, angle, flat തുടങ്ങിയവയും ലഭിക്കുന്ന തൃശൂർ ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ wholesale and retail shop, Kochappan group of companies. Contact nine double four seven one seven five three zero four.
പഴയകാല നാടക സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകനും ക്ഷേത്ര ഭാരവാഹിയുമായ വെള്ളാറ്റഞ്ഞൂർ എം ജി എസ് നായരെ ജന്മനാട് ആദരിച്ചു. വെള്ളാറ്റഞ്ഞൂർ കൂട്ടുമൂച്ചിക്കൽ ക്ഷേത്ര ഭരണസമിതിയുടെ നേതൃത്വത്തിലാണ് ആദരവൊരുക്കിയത്. ഗ്രാമീണ നാടക കലാപ്രവർത്തനം വെള്ളാറ്റഞ്ഞൂരിൽ നിലച്ചുപോയെങ്കിലും തുടർ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു എം ജി എസ് നായർ. ഒരു ഗ്രാമത്തിന്റെ സാംസ്കാരിക വളർച്ചയുടെ നാഴികക്കല്ലാണ് കലാപ്രവർത്തനങ്ങൾ എന്ന് തിരിച്ചറിഞ്ഞ് ആ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നയാളാണ് എം ജി എസ്. ഉപഭോഗ സംസ്കാരവും പുത്തൻ സാമ്പത്തിക ശാസ്ത്രവും പഴയ കാലഘട്ടത്തിൽ വെല്ലുവിളികളായിരുന്നുവെങ്കിലും അത് അതിജീവിക്കുവാൻ കഴിഞ്ഞത് കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയായിരുന്നുവെന്ന് എം ജി എസ് ഓർക്കുന്നു. ഉത്സവപ്പറമ്പുകളിലും മറ്റ് ഗ്രാമീണ ഉത്സവങ്ങളിലും നിറഞ്ഞുനിന്ന ഗ്രാമീണ നാടകങ്ങൾക്ക് പകരം പ്രൊഫഷണൽ നാടകങ്ങൾ സ്ഥാനം പിടിക്കും മുമ്പാണ് നാടക പ്രവർത്തനം ഹരമായി കൊണ്ടു നടന്നിരുന്ന വെള്ളാറ്റഞ്ഞൂർ മഠത്തിൽ ശങ്കരൻകുട്ടി നായർ എന്ന എം ജി എസ് നായർ നാടകരംഗത്ത് എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ആദ്യം നടനായും പിന്നീട് നാടക രചയിതാവായും സംവിധായകനായും നാടകരംഗത്ത് നിറഞ്ഞു നിന്നു. വെള്ളാറ്റഞ്ഞൂർ മഹിളാ സമാജം ഉദ്ഘാടനവുമായുണ്ടായ തർക്കമാണ് സ്വന്തമായി നാടകമെഴുതി സംവിധാനം ചെയ്യുവാനുള്ള പ്രേരണയുണ്ടാക്കിയത്. അന്ന് എം ജി എസ് എഴുതിയ രണ്ടര മണിക്കൂർ ദൈർഘ്യമുള്ള നാടകം രംഗത്ത് അവതരിപ്പിച്ചിരുന്നു. തൊട്ടടുത്ത സ്കൂളായ erumapetty, വേലൂർ, ചൂണ്ടൽ തുടങ്ങിയ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നിരവധി ഏകാംഗ നാടകങ്ങൾ എഴുതി. wadakkanchery ബ്ലോക്ക് തലത്തിൽ കിരാലൂരിൽ നടന്ന ഏഴ് ദിവസ നാടക മത്സരത്തിൽ പങ്കെടുക്കുകയുണ്ടായി. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്കായി പുലിയന്നൂർ കേന്ദ്രമാക്കി Ambili arts and sports club രൂപീകരണത്തിന് നേതൃത്വം നൽകി. ക്ലബ്ബ് ഉദ്ഘാടനത്തിന് വഞ്ചകി എന്ന നാടകമെഴുതി സംവിധാനം ചെയ്തു. ജീവിതത്തിന്റെ യൗവനകാലം മുഴുവൻ നാടക പ്രവർത്തനങ്ങൾക്കായി ചെലവഴിച്ച എം ജി എസ് തുടർന്നുള്ള കുറച്ചു വർഷം ജീവിത പ്രശ്നങ്ങൾ മൂലം നാടകരംഗത്തു നിന്നും മാറി നിൽക്കുകയായിരുന്നു. എഴുതിയ നാടകങ്ങളുടെ പകർപ്പ് ഇപ്പോഴില്ലെങ്കിലും നാടക മുഹൂർത്തങ്ങളും നാടകത്തിലെ സംഭാഷണങ്ങളുമെല്ലാം ഇന്നും എം ജി എസിന് ഓർമ്മയുണ്ട്.
പഴയ വടക്കേക്കാട് പഞ്ചായത്ത് അംഗമായിരുന്ന ഭാര്യ ചന്ദ്രാവതി അമ്മ, മക്കൾ ജയപ്രകാശ്, രാജേഷ്, രജനി തുടങ്ങിയവരും പേരക്കുട്ടി ഹരിശങ്കറും കലാ സാംസ്കാരിക രംഗത്തേക്കും പ്രത്യേകിച്ച് നാടകരചനാ ലോകത്തിലേക്കുമുള്ള മടങ്ങിവരവിന് എം ജി എസിന് പിന്തുണയേകിയിട്ടുണ്ട്. വെള്ളാറ്റഞ്ഞൂർ സർവീസ് സഹകരണ ബാങ്ക് ജീവനക്കാരനായിരുന്നു. വെള്ളാറ്റഞ്ഞൂർ കൂട്ടുമൂച്ചിക്കൽ ഭഗവതി ക്ഷേത്ര കമ്മിറ്റി മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ ഭരണസമിതി രക്ഷാധികാരിയും കൂടിയാണ്. വെള്ളാറ്റഞ്ഞൂർ എൻ എസ് എസ് കരയോഗം പ്രസിഡന്റ് എന്ന നിലയിലും ക്ഷേത്ര ട്രസ്റ്റ് മെമ്പർ എന്ന നിലയിലും പ്രവർത്തിക്കുന്നു. നാടകരംഗത്തെ പ്രവർത്തനങ്ങൾക്ക് വേലൂർ if creation award നൽകി ആദരിച്ചിട്ടുണ്ട്. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അമ്മാത്ത്, സെക്രട്ടറി ബാബു കീഴ്വീട്ടിൽ, വൈസ് പ്രസിഡന്റ് ടി പി അജിത് കുമാർ, ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇന്ന് പ്രായം എൺപത്തി അഞ്ചിൽ നിൽക്കുമ്പോഴും നിലച്ചുപോയ നാടക പ്രവർത്തനങ്ങൾക്ക് ജീവിതത്തിന്റെ വിശ്രമവേളയിലും വീണ്ടും നാടകമെഴുതി പുതുജീവൻ പകരുവാനുള്ള ശ്രമത്തിലായിരുന്നു.